Hello friends, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. നമുക്കിന്ന് കുറച്ച് നത്തോലി മീൻ കിട്ടിയിട്ടുണ്ട്. നത്തോലി മീൻ കിട്ടിയതുകൊണ്ട് അത് നത്തോലി പീര വെക്കാമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നത്തോലി പീര വെക്കാൻ ആദ്യം എന്നാ വേണ്ടതെന്ന് വിചാരിച്ചാൽ നത്തോലി വെള്ളത്തിലിട്ട് ഞാൻ ആദ്യം ഒന്ന് കഴുകി വാരി എന്നിട്ടൊരു പാത്രത്തിലിട്ടു. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ ഇതായി തലയും വാലും അതിൻ്റെ ഉള്ളിലത്തേതെല്ലാം ഇതുപോലെ കൈനെ കൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഈ കാണുന്ന ഈ വീഡിയോയിൽ കാണുന്ന ഇതേപോലെ ചെയ്തെടുക്കുക. ഇത് ഉണ്ടാക്കിയെടുക്കാൻ ഭയങ്കര പാടാണ്. ഇത് വൃത്തിയാക്കി എടുക്കാൻ കുറേ കുഞ്ഞതായതുകൊണ്ട് കുറേ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ തലയും വാലെല്ലാം കളഞ്ഞെടുക്കൽ, തലയെല്ലാം നുള്ളിയാൽ പെട്ടെന്ന് കിട്ടും. പക്ഷേ ഇത് കുറേ ആയതുകൊണ്ട് കുറേ സമയം മെനക്കെടണം ഇതൊന്ന് വൃത്തിയാക്കി എടുക്കണ്ടെങ്കിൽ. അങ്ങനെ ഞാനെല്ലാം തലയും വാലും എല്ലാം കളഞ്ഞ് എല്ലാം എടുത്തിട്ടുണ്ട്. ആദ്യം ഉപ്പിട്ടിട്ട് നന്നായിട്ട് കഴുകി വാരിയെടുക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് ഒന്നും കൂടി കഴുകും. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ മുകളിലിങ്ങനെ ആ ഒരു സംഭവം ഉണ്ടാവില്ല, അതെല്ലാം ഒന്ന് നന്നായിട്ട് വൃത്തിയായി നല്ല ഇതായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരിറ്റ് വിനാഗിരി, ഒരു സ്പൂണ് വിനാഗിരി ഒഴിച്ചിട്ട് ഒന്നും കൂടി കഴുകും. അങ്ങനെ കഴുകിയെടുക്കുമ്പോൾ അതിൻ്റെ നെയ്മണക്ക് അതെല്ലാം പോയി നല്ല നല്ല ഇതായിട്ട് കിട്ടും. ഇതായി കാണുന്ന ഇതേപോലെ നല്ല ഇതായിട്ട് കിട്ടും. അത് കഴിഞ്ഞിട്ട് അത് കഴുകി വാരി വെച്ചു. കഴുകി വാരി വെച്ച് ഒരു പാത്രത്തിനകത്തെല്ലാം കഴുകി വാരി വെച്ചു. പിന്നെ അതിന് അതുണ്ടാ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ, തൊലി പീര വെക്കാൻ വേണ്ടിയിട്ട് ഇത് രണ്ട് കഷ്ണം ഇഞ്ചി, ചെറിയ ഇഞ്ചി, പിന്നെ ഒരു അഞ്ചെട്ട് കാന്താരി മുളക്, പിന്നെ കുഞ്ഞുള്ളി നമുക്ക് ആവശ്യത്തിന് എടുക്കാം. കുരുമുളക് ഒരു അര സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ കുടംപുളി ഇല്ലേ, കുടംപുളി പിന്നെ അതൊരു ഒരു ചെറിയ ഒന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ അഞ്ചെട്ട് വെളുത്തുള്ളിയുണ്ട്. പിന്നെ രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയുണ്ട്. ഈ സംഭവങ്ങളെല്ലാം കൂടി നമ്മൾ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് കുരുമുളകും ഇഞ്ചി, കാന്താരി മുളക്, പിന്നെ വെളുത്തുള്ളി, പിന്നെ കുഞ്ഞുള്ളി കുഞ്ഞുള്ളി പിന്നെ എല്ലാം കൂടി ഇട്ടിട്ട് കാന്താരി എന്നാൽ കറിവേപ്പില എല്ലാം കൂടി ഇട്ട് ഒന്ന് ചതച്ച് കൊണ്ടുവരണം. കുരുമുളകൊന്ന് പൊട്ടുകയോ ചെയ്യാതു, മുതിയൊന്നും ചെയ്യണ്ട. അപ്പോൾ അതങ്ങനെ ഒന്ന് കറക്കിക്കൊണ്ടുവരുമ്പോൾ അതെല്ലാം പാകത്തിനാവും. ഒരു രണ്ട് പ്രാവശ്യം ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നാൽ മതി. അങ്ങനെ കൊണ്ടുവന്നിട്ട് അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു വലിയൊരു മുറി തേങ്ങയാണ് എടു എടുത്തിട്ടുള്ളത്. ചെറിയ തേങ്ങയല്ല, വലിയ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു മുറി തേങ്ങ. പിന്നെ ഈ ചതച്ച സംഭവങ്ങളും എല്ലാം കൂടി ഇട്ട് തേങ്ങയും അതിൻ്റെ കൂട്ടത്തിൽ ഈ ചതച്ചതും ഇട്ട് പിന്നെ ഒരു അര സ്പൂണ് മഞ്ഞൾ, അര സ്പൂണ് കാശ്മീരി മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു ഒന്നര സ്പൂണ് വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ പുളി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിന്, ആ പുളിയും എടുത്തിട്ട് നന്നായിട്ട് ഞെരടി ഇതെല്ലാം കൂടി തേങ്ങ ഇതെല്ലാം കൂടി ഞെരടി നന്നായിട്ട് യോജിപ്പിക്കണം. നന്നായിട്ട് തേങ്ങയും ഇതെല്ലാം കൂടി ഉപ്പെല്ലാം പിടിക്കുന്ന വിധത്തിൽ നല്ലോണം ഞെരടി യോജിപ്പിച്ച് അവസാനം നമ്മൾ ഈ പുളി ഇട്ട് വെച്ചതൊരു അര ഗ്ലാസ് വെള്ളത്തിൻ്റെ അകത്താണ് ഈ പുളി ഇട്ട് വെച്ചിന്. ആ പുളിവെള്ളം കൂടി അതിനകത്തേക്ക് ഒഴിച്ചു നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഈ നത്തോലി ക്ലീനാക്കി വെച്ചതും കൂടി അതിനകത്തിട്ട് അതും നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് അമർത്തി ഒരു പത്ത് മിനിറ്റ് സമയം നമ്മൾ അട വെക്കണം. ഇതെല്ലാം കൂടി ഒരു ഉപ്പും പുളിയും എല്ലാം പിടിക്കാൻ വേണ്ടി ഒരു പത്ത് മിനിറ്റ് സമയം വെറുതെ അട വെക്കുക. അത് കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് അടുപ്പ് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. പത്ത് മിനിറ്റ് സമയം കഴിഞ്ഞതിന് ശേഷമാണ് ഗ്യാസിൽ വെച്ചത്. അത് കഴിഞ്ഞിട്ട് അതൊരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് സമയം ചെറിയ തീയിൽ പിന്നെ ഇത് വേവിച്ചെടുക്കണം. ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. ഇതിപ്പോൾ ഒന്ന് ചൂടായി വന്നപ്പം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുന്നതാണ്. അത് ഇളക്കിയിട്ട് കൊടുത്ത് പിന്നെ അതിന് ശേഷം അത് അടച്ച് വെച്ച് ചെറിയ തീയിൽ വെച്ച് വേവിച്ചെടുക്കുക. കുറച്ച് സമയം കഴിഞ്ഞ് നോക്കുമ്പോഴത്തേന് അതിൻ്റെ മഞ്ഞളെല്ലാം പിടിച്ച് മീനിന് മഞ്ഞളെല്ലാം പിടിച്ച് നല്ല കാണാൻ തന്നെ നല്ല ഇതായിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ വെള്ളം വറ്റീനോ നോക്കുക. വെള്ളം വറ്റിയിട്ടില്ലെങ്കിൽ വെള്ളം എന്ന് പറയാനുണ്ടാവില്ല, പുളിവെള്ളം മാത്രമേ ഉണ്ടാവുള്ളൂ. ചെറിയ തീയിൽ വെച്ചത് കൊണ്ട് ചെറുതായിട്ട് വെള്ളം ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടാവും. ആ ചട്ടിയിലായതുകൊണ്ട് അത് പ്രശ്നമില്ല. അത് ചട്ടിയിലായതുകൊണ്ട് പെട്ടെന്ന് അത് വറ്റും. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പുണ്ടോ നോക്കുക. ഉപ്പില്ലെങ്കിൽ നിങ്ങൾ ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പിട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി തട്ടിപ്പൊത്തി വെച്ച് കഴിഞ്ഞ് കുറച്ച് സമയം കഴിയുമ്പോഴത്തേന് തന്നെ natholipeera റെഡി ആയിട്ടുണ്ടാവും. ഇതാ ഇത് കണ്ടോ, natholipeera അടിപൊളിയായിട്ടുണ്ട് കാണാൻ തന്നെ. കൂട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു വീട്ടിലെല്ലാവരും. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ natholipeera അത് ഓഫാക്കി, സ്റ്റവ് ഓഫാക്കി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലൊരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില തീർന്നിടും. അത് കഴിഞ്ഞിട്ട് രണ്ട് സ്പൂണ് രണ്ട് രണ്ടര സ്പൂണ് വെളിച്ചെണ്ണയും കൂടി നനക്കും. പിന്നെ അപ്പം അടിപൊളി ടേസ്റ്റായിട്ടുള്ള natholipeera റെഡിയായി. നിങ്ങൾക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. വീഡിയോ കണ്ടതിന് thanks. ഇനിയും വരിക എൻ്റെ ചാനലിലേക്ക്, സപ്പോർട്ട് ചെയ്യുക.